ക്യാപ്റ്റനായി കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അവിടെ ഒന്ന് ഭരിച്ചു നോക്കാം, രണ്ടാമത്തെ കാര്യം നോമിനേഷനിലും വരണ്ട, അങ്ങനെ പവർ വീട്ടിലും പവർ ടീമിനോടൊപ്പം നന്നായിട്ട് എൻജോയ് ചെയ്തങ്ങ് പോവാം. സോ അങ്ങനെയൊക്കെ വിചാരിച്ചു ക്യാപ്റ്റനായി. പക്ഷെ കഷ്ടകാലം എന്ന് പറയട്ടെ, ജാസ്മിന്റെ വിഷയത്തിൽ എല്ലാം നെഗറ്റീവാണ് അടിക്കുന്നത്. ആദ്യം ബിഗ് ബോസ് കൊടുത്തു, പവർ വീട്ടിൽ പ്രവേശനമില്ല. പിന്നെ ടാസ്കുകൾ തുടങ്ങിയപ്പോൾ വൈൽഡ് കാർഡ് വന്ന സമയമാണ്, തിരിച്ചടികളുടെ കാലം ജാസ്മിന്. സിബിനുമായിട്ടുള്ള ടാസ്കിൽ അവിടുന്ന് അടി കിട്ടി. ടാസ്ക് കഴിഞ്ഞതിന് ശേഷം നന്ദനയുടെ കയ്യിൽ നിന്നും കിട്ടി. ഇന്നത്തെ ദിവസമാണെങ്കിൽ ഋഷി സിബിൻ ആ ഒരു പ്രശ്നത്തിൽ അതൊരു പരിഹരിക്കാൻ പോയപ്പോൾ അപ്സരയുടെ കയ്യിൽ നിന്നും കിട്ടി. പിന്നെ ആരും ഈ ക്യാപ്റ്റൻ പറയുന്നത് കേൾക്കുന്നുമില്ല. വല്ലാത്തൊരവസ്ഥ. എനിക്കിവിടെ മടുത്തു, എനിക്കിനി ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഒരുപാട് നാളായി ഞാനിത് സഹിക്കുന്നു, എല്ലാവരും കൂടി എന്നെ ചവിട്ടി തേക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. ഈ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നല്ലൊരു സ്ട്രോങ് പ്ലെയറാണ് ജാസ്മിൻ. അത് നമ്മളെ സമ്മതിക്കുക തന്നെ വേണം. ചെറിയ കൊച്ചാണെങ്കിലും നല്ല സ്ട്രോങ് ആണ്, നല്ലപോലെ പോയിന്റ് ഒക്കെ എടുത്ത് പറയും. ആകെ അവർ നെഗറ്റീവ് അടിക്കുന്ന ആ ഒരു പെയറാണ്. സോ അപ്പൊ ഞാൻ എന്താ പറഞ്ഞെന്ന് പറഞ്ഞാൽ, ഈ പവർ ടീമിലേക്ക് തെരഞ്ഞെടുത്തത് ഏറ്റവും സേഫായി നോക്കിയിട്ടാണ് ജാസ്മിൻ അത് തെരഞ്ഞെടുത്തത്. പക്ഷെ ഇന്നത്തെ ദിവസം നമ്മളത് മനസ്സിലാക്കി അതിന്റെ പിന്നിൽ ഗബ്രി ഉണ്ട്. കാരണം അവർക്കൊരു നാല് പേര് ഏറ്റവും കുറഞ്ഞ ആളുകളായിട്ട് ഒരു ടീം മെമ്പേഴ്സിനെ തെരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ രശ്മിനും ഗബ്രിയും ഉറപ്പാണ്. ആ കൂട്ടത്തിൽ രണ്ടുപേരെ മാത്രം ഇട്ട് കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ടാകാം അവർക്ക് ഇഷ്ടത്തിന് കുഴപ്പമില്ല എന്ന് തോന്നിയ അർജുനെയും അതുപോലെ അപ്സരയും എടുത്തു. പക്ഷെ ഇന്നത്തെ വിഷയത്തിൽ ആ ഒരു ടാസ്ക് കഴിഞ്ഞ് ആ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് അപ്സര ക്യാപ്റ്റൻ അവിടെ മാറിയിരിക്കോ, ഇത് പവർ ടീമിന്റെ അധികാരമാണ്, പവർ ടീം പറഞ്ഞ കേൾക്കണം, മാറിയിരിക്കോ എന്ന് ഒതുക്കി നിർത്തിയപ്പോൾ ചങ്ക് തകർന്നു പോയി ജാസ്മിന്റെ. അതാണ് ഒരു കോർണറിലിരുന്ന് കുറെ പൊട്ടിയൊക്കെ കരഞ്ഞു. ആരും ജാസ്മിനെ എന്താണ് ഇങ്ങനെ എന്നത് പോലും ആരും തിരിഞ്ഞു നോക്കിയിരുന്നില്ല. അത് അതിനുശേഷമാണ് ആ ആ അവസ്ഥയിൽ ഗബ്രിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി. കാരണം പവർ ടീമിലാണുള്ളത്. ഗബ്രി പവർ ടീം അധികാരം പറയുമ്പോൾ ക്യാപ്റ്റനെ മാറിയിരിക്കാൻ പറഞ്ഞാൽ പവർ ടീം ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കാൻ പറ്റുള്ളൂ. അതാണ് ഗെയിം. സോ അവിടെ ഗബ്രിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ജാസ്മിൻ പൊട്ടിക്കരയുന്നു. പക്ഷെ പല സ്ഥലത്തും അപ്സര നല്ല സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകൾ എടുത്തു വെച്ചു. ഇന്നും ഞാനത് കണ്ടതാണ്, ലൈവിൽ കണ്ടതാണ്. സോ അവിടെയാണ് ജാസ്മിന് അബദ്ധം പറ്റി, നമ്മൾക്ക് ചേർന്ന ആളല്ല അപ്സര എന്നുള്ളൊരു തിരിച്ചറിവുണ്ടായ പോലെയാണ് ഗബ്രിയോട് പറയുന്നത്. നീ പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ എടുത്തത് എന്നുള്ളത്. കാരണം രശ്മിനാണെങ്കിൽ പോലും അവർക്ക് സപ്പോർട്ട് ചെയ്തേ നിൽക്കുള്ളൂ. ഒരു ടീമിനെ ക്യാപ്റ്റൻ തെരഞ്ഞെടുത്തു എന്നുള്ളത് കൊണ്ട് ക്യാപ്റ്റന് വേണ്ടി ഫേവർ ചെയ്തിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. എല്ലാവർക്കും ഇൻഡിവിജ്വൽ ഗെയിം ഇല്ലേ. എന്തായാലും ക്യാപ്റ്റൻസിയിൽ സന്തോഷിക്കേണ്ട ജാസ്മിൻ ഇനിയൊരു ക്യാപ്റ്റൻസി തന്നാൽ വേണ്ടേ വേണ്ട എന്ന് പറയുന്ന വിധത്തിലുള്ള കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കണ്ടത്, ഇന്ന് ലൈവിൽ കാണാൻ കഴിഞ്ഞത്. ക്യാപ്റ്റനായിട്ട് പോലും ഒരു സ്വസ്ഥതയില്ലാതെ പൊട്ടിക്കരയേണ്ട അവസ്ഥ.
എത്ര സ്ട്രോങ് ആയിട്ടുള്ള ജാസ്മിനാണ് ഇന്ന് തകർന്ന നിലയിൽ കാണേണ്ടി വന്നത്. അത് മാത്രമല്ല, ഇപ്പോ നമുക്കൊരു കാര്യം കൂടി വ്യക്തമായി, ഇവർ രണ്ടുപേരും രണ്ടിടത്ത് നിൽക്കുകയാണെങ്കിൽ ഇവർക്ക് എന്താ സ്ട്രോങ് ആവാൻ പറ്റില്ലേ? എല്ലാവരും അതുപോലെ തന്നെയല്ലേ? ഇവർ രണ്ടുപേരും ചേർന്ന് എത്ര പേരെ അറ്റാക്ക് ചെയ്തിരിക്കുന്നു. അപ്പൊ അവരൊക്കെ ഇൻഡിവിജ്വലായി നിൽക്കുമ്പോൾ അവരൊക്കെ സ്ട്രോങ് ആയിട്ട് അതൊക്കെ പൊരുതി നിന്നിട്ടില്ലേ? ഇവർക്ക് മാത്രം എന്താണ് പിരിയുമ്പോഴത്തേക്കും ഇവർക്കൊരു മോറൽ സപ്പോർട്ട് ഇല്ലാത്തതുപോലെ. എന്തായാലും അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ചെയ്യൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.